എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഏഴ് വർഷത്തിനിടെ ആറ് പേർക്ക്, രണ്ട് മാസത്തിനിടെ മൂന്ന് പേർക്ക് ആശങ്കയുമായിട്ട് അമീബിക് മസ്തിഷ്ക ജ്വരം. വിനോദയാത്രയ്ക്ക് പോകുന്ന കുഞ്ഞുങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ അവിടുത്തെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി കുളിക്കുന്നത് ഒരു പക്ഷേ ഈ ഒരു അമീബ നിങ്ങളുടെ ശരീരത്തിൽ കയറുവാൻ കാരണമായി തീർന്നേക്കാം. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഈ ക്വാളിറ്റി ചെക്കിംഗ് എന്ന് പറയുന്നത് ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ മാത്രം കുറച്ച് നാളത്തേക്ക് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഓരോ സ്വിമ്മിംഗ് പൂളും പ്യൂരിഫൈ ചെയ്യാൻ ഭീമമായ തുക ചിലവാകും. അത് ലാഭത്തിലേക്ക് പോകാൻ വേണ്ടി പലരും ഒരാൾ വന്ന് അല്ലെങ്കിൽ ഒരു ടീം വന്നതിന് ശേഷം സ്വിമ്മിംഗ് പൂൾ പ്യൂരിഫൈ ചെയ്യാറില്ല.
ഇങ്ങനെ പ്യൂരിഫൈ ചെയ്യാത്ത സ്വിമ്മിംഗ് പൂളുകളിൽ അമീബയുടെ സാന്നിധ്യം ഉണ്ടാകും. ഈ അമീബ നമ്മുടെ തലച്ചോറിനുള്ളിൽ കയറിക്കഴിഞ്ഞാൽ മരണകാരണമായി തീർന്നേക്കാം. ഇതേപോലെ തന്നെ പൊതുകുളങ്ങളും പുഴകളുമൊക്കെ ഇപ്പം മലിനീകരണ ഭീഷണിയിലാണ്. അതുകൊണ്ട് തന്നെ അമീബയുടെ സാന്നിധ്യം കൂടുതലാണ്. പല സന്ദർഭങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്, പുഴയിലിറങ്ങി കുളിച്ചു, അമീബ തലച്ചോറിനുള്ളിൽ പ്രവേശിച്ചു, മരിച്ചു എന്നുള്ള വാർത്തകൾ. ഇപ്പോൾ ഇതാ അടുത്ത കാലത്ത് ഒരു സ്കൂളിൽ നിന്നും ടൂറ് പോയ ഒരു കുഞ്ഞും ഇതേ കാരണത്താൽ മരണപ്പെട്ടിരിക്കുന്നു. സ്കൂളിൽ നിന്നും ടൂറ് പോയതിനു ശേഷം സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചു. ഇതിനുശേഷം വീട്ടിലെത്തിയപ്പോൾ തലവേദന ആരംഭിച്ചു. മൂന്ന് മാസത്തിനുള്ളിൽ ആ കുഞ്ഞ് മരണപ്പെട്ടു. അതായത് വാട്ടർ തീം പാർക്കിലും മറ്റും ടൂർ പോകുന്ന കുഞ്ഞുങ്ങളോട് പറയുക, അതൊരിക്കലും സേഫല്ല. കാരണം നമ്മുടെ നാട്ടിൽ ലാഭമുണ്ടാക്കാൻ വേണ്ടി ഇതുപോലെയുള്ള വാട്ടർ തീം പാർക്കുകളൊക്കെ പ്യൂരിഫൈ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്തുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. പോകുന്നതിന് മുമ്പ് ഇത്തരത്തിൽ പ്യൂരിഫിക്കേഷൻ നടത്തുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം പോവുക. അതേപോലെ തന്നെ ഹോട്ടലുകളുടെ സ്വിമ്മിംഗ് പൂളുകളിലും മറ്റും ചാടി കുളിക്കാതിരിക്കുക. ഇനിയിപ്പോൾ അവിടെ പോയ എല്ലാ കുട്ടികൾക്കും ഇതേപോലെയുള്ള പ്രശ്നം സംഭവിച്ചിട്ടില്ലല്ലോ എന്ന് ചിന്തിച്ചാൽ അത് ശരിയല്ല. കാരണം ഓരോരുത്തരുടെയും ശാരീരികാവസ്ഥ വ്യത്യസ്തമാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ സംഭവിക്കാം. ആരുടെ ഉള്ളിലാണ് അമീബ പോലെയുള്ള പാരസൈറ്റുകൾ കയറിക്കൂടുന്നതെന്ന് പറയാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് വളരെയധികം ശ്രദ്ധിക്കുക. നമ്മുടെ ചെറിയ സന്തോഷങ്ങൾക്ക് വേണ്ടി ജീവിതകാലം ദുഃഖം അനുഭവിക്കേണ്ട ഒരു ഗതികേടിലേക്ക് നമ്മൾ പോകരുത്. ഇതുപോലെ തന്നെയാണ് ആഹാരം കഴിക്കുന്ന കാര്യത്തിലും. വിശ്വസ്തതയുള്ള നല്ല ഹോട്ടലുകളിൽ മാത്രം കയറി ആഹാരം കഴിക്കുക. ചുറ്റുപാടുമൊന്ന് ശ്രദ്ധിക്കുക. വൃത്തിഹീനമായ ചുറ്റുപാടിലാണ് ആ ഹോട്ടൽ നിലനിൽക്കുന്നതെങ്കിൽ, വൃത്തിഹീനമായ രീതിയിലാണ് സെർവ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഹോട്ടലിൽ നിന്ന് മിണ്ടാതെ ഇറങ്ങിപ്പോരുക. നിങ്ങൾ അവർക്ക് വേണ്ടി ഒരു കച്ചവടം ദയവ് ചെയ്ത് കൊടുത്ത് നമുക്ക് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കരുത്. നമ്മുടെ നിയമങ്ങൾ എന്ന് പറയുന്നത് ആരെങ്കിലും മരിച്ചാൽ ആ ഒരു വീക്കിലേക്ക് മാത്രമുള്ള നിയമങ്ങളാണ്. അത് കഴിഞ്ഞ് വീണ്ടും എന്ത് വേണമെങ്കിലും ചെയ്യാം. ആ അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.